നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളായ ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ കെ ആർ പത്മകുമാർ, ഭാര്യ എം ആർ അനിതകുമാരി, മകൾ പി അനുപമ എന്നിവരെ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് മാറ്റിയിരുന്നു. ഒന്നാം പ്രതി പത്മകുമാറിനെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്കും അനിതകുമാരി, അനുപമ എന്നിവരെ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കുമാണ് മാറ്റിയത്. ഇതിൽ പത്മകുമാറിനെ സുരക്ഷാ ബ്ലോക്കിലേക്ക് മാറ്റിയതോടെയാണ് ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ പ്രതി സന്ദീപിന്റെ സെല്ലിൽ എത്തിയത്. ഇന്നലെ ജീവനൊടുക്കിയ ശ്രീ മഹേഷും സന്ദീപിനൊപ്പം അതീവ സുരക്ഷാ സെല്ലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ആറു വയസ്സുകാരിയായ മകളെ മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ വിചാരണ കഴിഞ്ഞ് മടങ്ങി വരവെയാണ് ശ്രീ മഹേഷ് ട്രെയിനിൽ നിന്നും ചാടി ജീവൻ ഒടുക്കിയത്. ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന ഘട്ടമുണ്ടായിരുന്നു പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം. ഇതേ രീതിയിൽ ഇതിനു മുൻപും ഈ ആറു വയസ്സുകാരിയെ, സ്വന്തം മകളായ ആറു വയസ്സുകാരിയെ മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം പോലീസ് കസ്റ്റഡിയിലാകുന്ന ശ്രീ മഹേഷ് അന്ന് രാത്രി തന്നെ ബ്ലൈഡ് കൊണ്ട് കൈഞ്ഞരമ്പ് അറുത്തുമുറിച്ച് മരിക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിച്ചതിനാൽ ജീവൻ രക്ഷിക്കുകയായിരുന്നു അന്ന്. ആദ്യം ഒരു ഘട്ടത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ച ഒരാൾ പിന്നീടും സാഹചര്യം ലഭിക്കുമ്പോൾ ആത്മഹത്യ ചെയ്യും എന്ന ഒരു നമ്മൾ ഇതിനു മുൻപും സൈക്കോളജിക്കലി പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതേ രീതി പത്മകുമാറിനും ഉണ്ടാകുമോ എന്നാണ് പലരുടെയും ചോദ്യം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയിൽ കൊണ്ടുവന്നപ്പോൾ ഈ കുറ്റം ചെയ്തത് ശ്രീ മഹേഷ് എന്താണ് കുറ്റം ചെയ്തത് എന്ന് വായിച്ച് കേൾപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സ്വന്തം മകളെ എന്തെല്ലാം ക്രൂരതയാണ് താൻ കാട്ടിയത് എന്ന്, സ്വന്തം മകളോട് ഒരാളും കാണിക്കാത്ത തരത്തിലുള്ള ക്രൂരതയാണ് താൻ കാട്ടിയത് എന്ന ബോധ്യം അപ്പോഴാണ് ശ്രീ മഹേഷിന് ഉണ്ടായത്. ജനുവരിയിൽ വാദം ആരംഭിക്കാനിരിക്കെയാണ് തിരുവനന്തപുരത്തേക്ക് തിരികെ കൊണ്ടുവരും വഴി പോലീസുകാരനെ എല്ലാം തള്ളിയിട്ട് ട്രെയിനിൽ നിന്ന് ചാടി മരിക്കുന്നത്. വിചാരണയ്ക്ക് ശേഷം തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ശ്രീ മഹേഷ് പോലീസുകാരെ തള്ളിമാറ്റി ട്രെയിനിൽ നിന്നും പുറത്തേക്ക് ചാടിയത്. മെയ് പത്തിനാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജൻസിക്കിടെ വന്ദനാദാസ കൊല്ലപ്പെടുന്നത്. Kollam അസീസിയ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന ഡോക്ടർ വന്ദന കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായി ജോലി ചെയ്തതിനിടയിലാണ് ദാരുണാന്ത്യം ഉണ്ടാകുന്നത്. ഈ ചികിത്സയ്ക്കായി കൊണ്ടുവന്ന ഇയാളും, അതായത് ഈ വന്ദന ദാസിന്റെ കൊലപാതകിയായിട്ടുള്ള പ്രദീപും അതുപോലെ തന്നെ ഈ ശ്രീ മഹേഷും ഒക്കെ തന്നെ ഒരേ സെല്ലിലായിരുന്നു. ഇവർ തമ്മിൽ പരസ്പരം സംസാരിച്ചിരുന്നോ എന്നോ ഇത്തരത്തിൽ താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നോ എന്ന കാര്യമൊന്നും തന്നെ അറിയില്ല. എന്തായാലും പത്മകുമാറിന്റെ കാര്യം ഇനി എന്തായിരിക്കുമെന്നും കണ്ടറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ കോടതിയിൽ താങ്കൾ ചെയ്ത കുറ്റം എന്താണ് എന്ന് വായിച്ച് കേൾപ്പിക്കുമ്പോഴായിരിക്കാം ഒരുപക്ഷെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആ ഒരു നിരപരാധിയോ അല്ലെങ്കിൽ ആ ഒരു മനുഷ്യ സ്നേഹിയോ എവിടെയെങ്കിലും ഉറവ പറ്റാതെ കിടപ്പുന്നു കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് പുറത്തേക്ക് വരുന്നത്. ഒരുപക്ഷെ ആ ഒരു ഘട്ടത്തിലായിരിക്കാം സ്വയം വിധി നടപ്പിലാക്കുന്ന തരത്തിലേക്ക് ശ്രീ മഹേഷ് എത്തുന്നത് പോലെ ഒരുപക്ഷെ പത്മകുമാറും എത്തിയേക്കാമോ എന്നൊരു ചോദ്യവും ഉണ്ട്. എന്തായാലും അതൊരു വലിയ ചോദ്യചിഹ്നമായി തന്നെയാണ് ഇരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഇനി ഈ ശ്രീ മഹേഷിന്റെ കാര്യത്തിൽ സംഭവിച്ച പോലെ തന്നെ പത്മകുമാറിന്റെയും സുരക്ഷയ്ക്ക് ഒരു വീഴ്ചയും സംഭവിക്കാതെ മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷാ നടപടി തന്നെ ഇവർക്കും ലഭിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്.